അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്ത ഒരു ആയത്തെന്ന് പറയുന്നത് ഈ ഖുർആന് അങ്ങനെ ഒരാൾക്ക് പെർട്ടിക്കുലർ ആയിട്ടുള്ളതല്ല അല്ലേ, ഇതിൻ്റെ ഒരാൾക്ക് പ്രത്യേകമായിട്ടുള്ളതല്ല, അല്ലെങ്കിൽ മുസ്ലിമിന് മാത്രമുള്ളതല്ല ഖുർആൻ എന്നുള്ളതാണ് നിങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം.
ആ.
ശരിക്കും ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്നുവെച്ചാൽ അള്ളാഹിൻ്റെ ഖുർആൻ അള്ളാഹ് ഇറക്കിയത് മുസ്ലിങ്ങൾക്കായിട്ട് മാത്രമല്ല, ഖുർആനിലെ പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഒരു വേർഡ് എന്ന് പറഞ്ഞാൽ യാ അയ്യുഹന്നാസ് ആണ്. യാ അയ്യുഹന്നാസ് മീൻസ് അല്ലയോ മനുഷ്യരെ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ സഹോദരിക്ക് മനസ്സിലായതും അത് തന്നെയാണ്. എനിക്ക് ഇത് ഒരു മുസ്ലിമിൻ്റെ ഒരു ഗ്രന്ഥം മാത്രമായിട്ടല്ല നമുക്ക് കണക്കാക്കേണ്ടത്, ഈ ലോകാവസാനം വരെ ആരൊക്കെ ഉണ്ടോ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ് ഖുർആൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾക്ക് ഖുർആൻ പല ലാംഗ്വേജുകളിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ സ്വന്തം ഏത് മദർ ടങ് ആണെങ്കിലും അവരുടെ മദർ ടങ്ങിൽ പല ലാംഗ്വേജിൽ ഖുർആൻ്റെ ഡയറക്റ്റ് ട്രാൻസ്ലേഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ലാംഗ്വേജിലാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളതൊന്ന് എടുത്ത് ഒരു പ്രാവശ്യമെങ്കിലും കവർ ടു കവർ വായിച്ചു കഴിഞ്ഞാൽ, ഒരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു ചിന്ത വെച്ചിട്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഇപ്പം പുറത്തുനിന്ന് ആൾക്കാർ പറയുന്നത് നിങ്ങളോട് പറഞ്ഞ പല ആൾക്കാരും പറഞ്ഞു തന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നും കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിരിക്കും എന്നാണ് സിസ്റ്റർ പറഞ്ഞതിൻ്റെ ഒരു ആകത്തുക.